മഹാലയമാവാസി. നീലിയുടെ ആത്മാവിന്റെ ശക്തി ആവാഹിച്ച് പ്രപഞ്ചത്തെ തന്റെ വരുതിയിലാക്കുവാനുള്ള വേഴിലത്ത് ബ്രഹ്മദത്തന്റെ അവസാന ശ്രമം. പക്ഷെ ചുവടൊന്ന് പിഴച്ചാൽ നരകവേദനയേക്കാൾ ക്രൂരമായിരിക്കും നീലി നൽകുന്ന ശിക്ഷാവിധി. നീലിയെ തളയ്ക്കണമെങ്കിൽ മറ്റൊന്നുകൂടി ആവശ്യമാണ്. മനുഷ്യന്റെ ഉന്മാദത്തിന്റെ അത്ഭുത ശക്തി ആവാഹിച്ച ഉഗ്രവീര്യമുള്ള സോമരസം. എന്നാൽ വീഴിലത്തുകാരുടെ ഈ പതിവറിയുന്ന നീലി തന്റെ കാവലാളായ കൂമനെ കൊണ്ടത് കവർന്നെടുത്തിരുന്നു. അതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാക്കിയ ബ്രഹ്മദത്തൻ തന്റെ അടിമയായ ഒടിയൻ ചോനനെ കൂമന് പിന്നാലെ അയച്ചു. മലകളും കാടുകളും കടന്നിട്ടും കൂമനെ പിടികൂടാൻ കഴിയാതെ വന്നപ്പോ ഒടിയന്റെ ഒടിയസ്ത്രമായ മായക്കെട്ട് കൂമന് നേരെ പ്രയോഗിക്കേണ്ടി വന്നു. അങ്ങനെ ഏഴാം കടലിനപ്പുറത്തെ കരയിൽ വെച്ച് സോമരസത്തിനും കൂമനും മുന്നൂറ് വർഷം നീണ്ടു നിൽക്കുന്ന മായക്കെട്ട് വീണു. സോമരസത്തിന്റെ ഊർജം ചോർന്നു പോകാതെ കൂമനത്തിന് സ്വയം കാവലുമായി. സോമരസമില്ലാതെ നീലിയെ തളയ്ക്കാനൊരുങ്ങിയ ബ്രഹ്മദത്തന്റെ നെഞ്ചി പിളർന്നുകൊണ്ട് നീലി അവളുടെ പ്രതികാരദാഹം തീർത്തുവെങ്കിലും ശരീരത്തിൽ നിന്നും പ്രാണൻ പോകുന്നതിന് മുൻപായി ബ്രഹ്മദത്തനോട് അവളൊരു കാര്യം പറഞ്ഞു. കൂമന്റെ കാവലിൽ സോമരസം ഇനിയും വീര്യം കൊള്ളും. അതിൽ നിന്നും മായക്കെട്ടഴിയുന്ന നാൾ സ്വർണ്ണത്തരികൾ ചേർന്നൊരു പുതിയ കൂട്ടത്തിൽ കലരും. അത് സേവിക്കാൻ ലോകം മുഴുവൻ കൊതിക്കും. മനുഷ്യരാശി അത് രുചിക്കുന്ന അന്ന് നിന്റെ പരമ്പര പരിപാലിച്ചു പോകുന്ന ദുഷ്കറികളുടെ അന്ത്യമായിരിക്കും ബ്രഹ്മദത്ത. അങ്ങനെ മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം നീലി സോമരസം കണ്ടെത്തി. ഒപ്പം അവനെ. Neeravi from the house of Sapphire Crown.